നിനക്കെന്ത് പറ്റി? നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
പീരീഡ്സ് ആവാറായി. പാഡ് വെക്കുന്ന കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് ടെൻഷനാ.
അതെന്ത് പറ്റി?
എനിക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഏത് പാഡ് ഉപയോഗിച്ചാലും ഭയങ്കര ഇറിറ്റേഷനാ. ചൊറിച്ചിൽ വരും, ചെറിയ റാഷസ് പോലെ വരും, ഇടയ്ക്കിടയ്ക്ക് യു ടി I വരും, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര ഇറിറ്റേഷനാ.
ഏത് പാഡാ നീ യൂസ് ചെയ്യുന്നേ?
ഇന്ന പാടെന്നൊന്നുമില്ല, കടയിൽ നിന്ന് കിട്ടുന്ന എല്ലാ പാഡും ഞാൻ ഉപയോഗിക്കാറുണ്ട്.
അതാണ് പ്രശ്നം. ശരിക്കും ഈ കടയിൽ കിട്ടുന്ന പാഡ്, അതായത് ഇതാണ് നമ്മുടെ നോർമൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാഡ് അല്ലെ? അപ്പൊ ഇത് ശരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും ഒരു ഔട്ടർ കവറിങ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഓക്കെ, ഈ പ്ലാസ്റ്റിക് തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയല്ലോ.
ഓ, അതെ.
ആ അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളില് ശരിക്കും യൂസ് ചെയ്തിട്ടുള്ളത് ടിഷ്യൂ ആണ്. ഓക്കെ, ഈ ടിഷ്യൂവിന് ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ.
അതായത് നമ്മളിപ്പോ വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ബ്ലഡോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇത് അബ്സോർബ് ചെയ്യും, പക്ഷെ ഡ്രൈ ആക്കില്ല. അതായത് അവിടെ നനവ് എപ്പോഴും ഉണ്ടാവും.
ഓ,
ഈ നനവുള്ള ഭാഗത്ത് എന്താ സംഭവിക്കുന്നത്? ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും. അപ്പം നമുക്ക് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ചൊറിച്ചലും റാഷസും അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഇറിറ്റേഷനും ഇതിലുള്ള മോശമായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാനായിട്ട് അത് കാരണമാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ അത് നമുക്ക് U T I, urinary infection ഉണ്ടാക്കാനായിട്ട് വളരെയധികം കാരണമാവും.
ഓ,
ഇനി ചില പാഡുകളിൽ കണ്ടിട്ടില്ലേ ഈ സെന്ററിലൊക്കെ ഒരു കളർ കളർ സ്ട്രിപ്പുകൾ യൂസ് ചെയ്തിട്ടുള്ളത്?
ആ, യെസ്.
അത് ശരിക്കും ഈ വെറ്റാവുമ്പോൾ ഉണ്ടാവുന്ന ബാഡ് സ്മെല്ല് മറയ്ക്കാനായിട്ട് ചില ഫ്രാഗ്രൻസുകൾ എക്സ്റ്റേണലി അവർ ചേർക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് വളരെയധികം മോശമാണ് നമ്മുടെ ശരീരത്തിന്. അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ നോർമൽ പാഡുകൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നത്, പാഡ് ഉപയോഗിക്കേണ്ടതാണോ?
ഒരിക്കലും അല്ല, നമുക്ക് പാഡ് യൂസ് ചെയ്യാം. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാഡുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇപ്പം. അതായത് ശരിക്കും ഈ പാഡിന്റെ കോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് കോട്ടനാ വരുന്നത്. അതായത് നമ്മുടെ നോർമൽ പാഡില് പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇതിന്റെ ഇതിന്റെ കോട്ടിംഗ് എന്ന് പറയുന്നത് കോട്ടൺ ആണ്.
ഓക്കെ
അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ജെല്ലാണ്. ഈ ജെല്ലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് സ്റ്റെയിൻ എന്തെങ്കിലും ആവുന്ന ടൈമിൽ ഇത് അബ്സോർബ് ചെയ്യും, വെറ്റാവാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ
ഈ ഡ്രൈ ആയി വെക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ബാക്ടീരിയലോ അല്ലെങ്കിൽ ഈസ്റ്റോ ഓവർ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. ഇത് നമുക്ക് അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് സ്റ്റെയിൻ പ്രൂഫും ആയിരിക്കും. നിങ്ങൾക്ക് വിശ്വാസം ആയില്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഈ രണ്ട് പാഡിന്റെയും ഡിഫറൻസ് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ സാധാരണ വാങ്ങുന്ന നമ്മുടെ നോർമൽ പാഡും ഇത് ജെല്ലുള്ള പാഡുമാണ്. ഇപ്പൊ നമ്മളിതിൽ വെള്ളം ഒഴിക്കുകയെന്ന് വെച്ചോ, ഇതിൽ ഒഴിക്കുകയാണ്. ഇതിൽ കണ്ടോ, ഇത് നമുക്ക് വെറ്റാവുന്നില്ല. കണ്ടോ, ഇതിൽ വെറ്റാവുന്നുണ്ടോ എന്ന് നോക്കിയേ.
യെസ്.
ഇതിൽ നമുക്ക് നല്ല രീതിയിൽ വെറ്റാവുന്നുണ്ട്.
ആ,
പക്ഷേ ഇതിലൊന്ന് തൊട്ട് നോക്കിയേ, വെറ്റാവുന്നില്ല.
സെറ്റാവുന്നില്ല.
ഇതാണ് ഇതിന്റെ ഡിഫറൻസ്. എന്താണ് ഞാൻ ഈ നോർമൽ പാഡിന്റെ ഉള്ളിലുള്ളത് എന്താണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ രണ്ട് ഭാഗവും ഔട്ടർ കവറിങ് എന്ന് പറയുന്നത് ഇങ്ങനെ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഈ ഉള്ളിൽ നമ്മൾ ടിഷ്യൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് എപ്പോഴും ഇതുപോലെ വെറ്റായിട്ടായിരിക്കും നിൽക്കുക.
ഓക്കെ. ആ ആ.
അതാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവുന്നത്. ഈ കണ്ടോ, വെറ്റായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം.
ഓക്കെ.
ഓക്കെ, ഈ പാഡിൽ നമുക്ക് യൂസ് ചെയ്യുമ്പം ലൈക്ക് ഇത് രണ്ടെണ്ണം ഇതിന്റെ കോട്ടിംഗ് എന്ന് പറയുന്നത് കോട്ടൺ ആണ്.
കോട്ടൺ ആണ്.
ഇതിന്റെ ഉള്ളിലുള്ളതാണ് ഇങ്ങനെയാണ് ഈ ജെല്ല് വരുന്നത്. അതുപോലെ തന്നെ ഈ ജെല്ലാണ് കേട്ടോ. ഈ ജെല്ല് നമ്മൾ അബ്സോർബ് ചെയ്യും, പക്ഷെ വെറ്റ് ഇല്ല, ഇതിൽ ഡ്രൈ ആയിട്ട് വെക്കും, ഇത് വരുന്നില്ല കണ്ടോ.
Okay
ഇതാണ് ഇതിന്റെ രണ്ടെണ്ണത്തിന്റെയും ഡിഫറൻസ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പാഡ്, ഈ ജെല്ലുള്ള പാഡ് ഡിസ്പോസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അതിന്റെ കവറിങ് ഒക്കെ നമുക്ക് കോട്ടണാ വരുന്നത്, അപ്പൊ ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും.
okay
അതുപോലെ തന്നെ ഈ ഉള്ളിലുള്ള ജെല്ല് നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് ജസ്റ്റ് വെള്ളത്തില് വെള്ളത്തിലിട്ടാൽ തന്നെ അത് ഡിസോൾവ് ആയിട്ട് ജെല്ലായിട്ട് പോകും. നമുക്ക് ഈസി ആയിട്ട് അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് പറ്റും.
okay okay okay.
ഇത് ഭയങ്കര നമുക്ക് ഈ എൻവറോൺമെന്റൽ ഫ്രണ്ട്ലി കൂടെയാണ്.
ഞാൻ ഉപയോഗിച്ച പാഡുകൾ ഇത്രയും ദോഷമാണെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞേ. പക്ഷെ ഇത്രയും നല്ല പാഡുകൾ അവൈലബിൾ ആണല്ലേ. എന്തായാലും ഇനി ഞാൻ ഇനി മുതൽ അതേ ഉപയോഗിക്കുള്ളൂ.